റമളാൻ മാസം അത് നമുക്ക് ഈ ലഭിച്ച ഈ ഒരു അവസരത്തെ നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇനി അടുത്ത റമളാനിൽ നമ്മൾ ഉണ്ടാവുമോ എന്ന വല്ല ഗ്യാരണ്ടി നമുക്കുണ്ടോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമളാനിനെ നമ്മൾ ആത്മീയമായി ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ഉപയോഗപ്പെടുത്തണോ. ഈ ഇത്രയും ഓഫർ നിറഞ്ഞ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഈ വിശുദ്ധമായ റമളാൻ വന്നിട്ടും നമ്മൾ കൃത്യമായി ഉപയോഗിക്കാതെ പരാജിതരുടെ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. കഴിവിന്റെ പരമാവധി ഞാൻ നിങ്ങളും ഈ വിശുദ്ധമായ റമളാൻ നന്നായി വിനിയോഗിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവിധ കർമ്മങ്ങളും അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധമായ റമളാൻ മാസത്തിന്റെ നേട്ടങ്ങളെ കുറിച്ചാണ്. വിശുദ്ധമായ റമളാൻ മാസത്തിൽ ചില കാര്യങ്ങൾ ചെയ്താൽ ചില ബെനിഫിറ്റുകൾ, ചില നേട്ടങ്ങൾ നമുക്ക് കരസ്ഥമാക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് ഈ മജ്‌ലിസിൽ നിങ്ങളോട് സംവദിക്കുന്നതോ, നിങ്ങളോട് സംസാരിക്കുന്നതോ. വിശുദ്ധമായ റമളാനിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചില നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. വിശുദ്ധമായ റമളാനിൽ ഒരാളെ നമ്മൾ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബികളോട് പറയുകയാണ്, അല്ലയോ സ്വഹാബ, ഒരാൾ ഒരുത്തനെ അല്ലെങ്കിൽ ഒരാളെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലവും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ കാരണമാണ്. ഇത് കേട്ടുകൊണ്ട് സ്വഹാബികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ ദൂതരേ, നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിവില്ലല്ലോ, അതിന് ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഒന്നും തന്നെ ഇല്ലല്ലോ. ഇതങ്ങ് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കാൻ ചില ആളുകൾക്ക് കഴിവുണ്ടാകണമെന്നില്ല. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറയുകയാണ്, ഒരിറക്ക് പാലുകൊണ്ടോ ഒരു ഈത്തപ്പഴം കൊണ്ടോ ഒരിറക്ക് വെള്ളം കൊണ്ടോ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ മതി, ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കാൻ, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ ഒരു നോമ്പുകാരനെ ആ നോമ്പുകാരൻ തുറക്കാൻ ഒരു പാല് കൊണ്ടോ ഒരിറക്ക് വെള്ളം കൊണ്ടോ ഒരു ഈത്തപ്പഴം അഥവാ ഒരു കാരക്കയെ കൊണ്ടോ നോമ്പ് തുറപ്പിച്ചാലും ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണ് നമുക്ക് ലഭ്യമാകുന്നത്, നമുക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നോമ്പുകാരെ നോമ്പ് തുറപ്പിക്കുമ്പോൾ ഈ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ വരണോ. അള്ളാഹു നമുക്ക് വലിയ അതിന് അർഹമായ പ്രതിഫലങ്ങൾ നമുക്ക് തരട്ടെ. നമ്മുടെ വീട്ടിലെ ചെറിയൊരു ഇഫ്താർ നടത്തുക, അല്ലെങ്കിൽ പള്ളികളിൽ ദിനേന ഇഫ്താറുകൾ നടത്തുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്ക് വരെ നോമ്പ് നോറ്റവരാണല്ലോ, അവർക്ക് വരെ നോമ്പ് തുറപ്പിക്കാനുള്ള ഭക്ഷണ വിഭവങ്ങൾ നൽകിയാലും ഒരു വെള്ളം നൽകിയാലും ഈ ഒരു പ്രതിഫലം നമുക്ക് നൽകുന്നുണ്ട്. അത് വിശുദ്ധമായ റമദാനിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണ്, ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കണോ. ഇനി ഒരിറക്ക് വെള്ളം എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, പ്രതിഫലം കിട്ടാൻ അതാണ്. ഒരു നോമ്പുകാരനെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിച്ച് നോമ്പ് തുറക്കാൻ നേരം ഒരിറക്ക് വെള്ളം കൊടുത്ത് പിരിച്ചുവിടാൻ പാടില്ല. അതുപോലെ ഒരു ഈത്തപ്പഴം കൊടുത്ത് അതങ്ങനെ ആരും പിരിച്ചു വിടൂല. നമുക്കതിന്റെ മഹത്വം കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന നേരമുണ്ടല്ലോ, ആ സമയത്ത് നോമ്പുകാരന്റെ വയറ് നിറപ്പിച്ചാൽ വയറ് നിറയുവോളം ഭക്ഷണം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണോ? അവന്റെ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുന്നതാ. മഹ്ശറാ സഭയിലെത്തുമ്പോൾ ദാഹിച്ച് അവശനായി നിൽക്കുന്ന സമയത്ത് ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട തൃക്കരങ്ങളെ കൊണ്ട് ഹൗദുൽ കൗസർ, തേനിനേക്കാൾ മധുരമുള്ളത്, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളത്, തേനിനേക്കാൾ മധുരമുള്ളതുമായ ഹൗദുൽ കൗസർ മുത്തുനബിയുടെ കരങ്ങളാൽ നമുക്ക് ലഭിക്കുന്നതാണ്. ആ ഹൗദുൽ കൗസർ മതി വരുവോളം നമ്മെ കുടിപ്പിക്കുമെന്ന്. ഇത് ആർക്കുള്ളതാണ്? നോമ്പുകാരനെ വയറ് നീർ നിറയുവോളം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മഹത്വം നമുക്ക് ലഭിക്കുന്നതാണോ? ഹൗദുൽ കൗസർ അങ്ങ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ദാഹവും ഉണ്ടാവുകയില്ല. ഇത് സ്വർഗത്തിൽ നിന്നല്ല കൊടുക്കുന്നത്, മൈശറാ സഭയിൽ വെച്ചാണ്. അവിടെ നമ്മൾ വിയർത്ത് വിയർത്ത് ദാഹിച്ച് അവശനായി നിൽക്കുന്ന സമയത്ത് ഈ മധുരപാനീയമങ്ങ ഒന്ന് നനച്ചു കിട്ടിയാൽ, ഒന്ന് വാങ്ങിക്കുടിക്കാൻ കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യം എത്രയാണ്! അത് നമുക്ക് കരഗതമാക്കണമെങ്കിലോ നോമ്പ് കാരണം നോമ്പ് തുറപ്പിച്ചോളോ. പള്ളിയിൽ നടക്കുന്ന ഇഫ്താറുകൾക്ക് സാമ്പത്തികമായി സഹായിച്ചോളൂ. മറ്റുള്ള നോമ്പുകാരെ നോമ്പ് തുറപ്പിച്ചോളൂ. ഈ റമളാൻ മാസത്തിലാണ് ഈ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധമായ റമളാനിൽ നമുക്ക് ലഭ്യമാവുന്ന ഈ നേട്ടങ്ങളെ നമ്മള് തട്ടിക്കളയല്ലേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഈ വിശുദ്ധമായ റമളാനിൽ കൈവരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ അടുത്തത് കേട്ടോളി. വിശുദ്ധമായ റമളാൻ മാസത്തിലോ അവൻ ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ടാകും, ഒരുപാട് തറാവീഹ് നിസ്കരിക്കുന്നുണ്ടാവും, ഒരുപാട് നോമ്പ് നോൽക്കുന്നുണ്ടാവും, നന്നായി ഖുർആൻ ഓതുന്നുണ്ടാവും, ഒരുപാട് സൽപ്രവർത്തനങ്ങൾ വിശുദ്ധമായ റമളാനിൽ ചെയ്യുന്നുണ്ടാകും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് വിഭാഗമല്ലാത്ത ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും അല്ലാഹു പുറത്തു കൊടുക്കും. റമളാനിൽ നാല് വിഭാഗം ആളുകൾ എന്ത് ഈ വിശുദ്ധമായ റമളാനിൽ ചെയ്തു കൂട്ടിയാലും അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, അള്ളാഹു അവർക്ക് മാപ്പ് നൽകുകയില്ല. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം, അപ്പോഴാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വഹാബികളോട് പറഞ്ഞു കൊടുക്കുകയാണ് ആ നാല് വിഭാഗങ്ങള്. അതിൽ ഒന്നാമത്തേത് ലഹരി പാനീയം നിർമ്മിക്കുന്നവനാണ്. ലഹരി പാനീയം നിർമ്മിക്കുന്നവനാണ്, അഥവാ ലഹരി വിൽക്കുന്നവനും അത് ഉപയോഗിക്കുന്നവനോ. വിശുദ്ധമായ റമളാനില ലഹരി ഉപയോഗിക്കുന്നുണ്ടോ? നിന്റെ അമല് അള്ളാഹ്ക്ക് വേണ്ട, അള്ളാഹ്ക്ക് വേണ്ട. നീ ലഹരി വിൽപ്പന ചെയ്യുന്നുണ്ടെങ്കിലോ മോനെ, വിശുദ്ധമായ റമളാനിൽ നീ ചെയ്യുന്ന അമലുകൾ കാരണമായി അള്ളാഹു നിനക്ക് മാപ്പ് തരൂല, നിന്റെ തൗബ അള്ളാഹു സ്വീകരിക്കൂല.
അപ്പോ ലഹരി ഉപയോഗിക്കുന്ന ആളുകള് വിശുദ്ധമായ റമദാനിലും രാത്രികളിലും ലഹരി ഉപയോഗിക്കുന്ന ആളുകള്, ലഹരിയെ കുറിച്ച് ഒരുപാട് വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, സമയം നമ്മെ അനുവദിക്കുന്നുമില്ല. അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നവനും അത് ഉപയോഗിക്കുന്നവനിക്കും അള്ളാഹു ഈ റമദാനില് മാപ്പ് കൊടുക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കൂല. രണ്ടാമത്തെ വിഭാഗം ആരാണ് അറിയുമോ? സ്വന്തം മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവനാണ്, സ്വന്തം മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനാണ്. മാതാപിതാക്കളെ കൊല്ലുന്ന കാലമല്ലേ. അള്ളാഹു നമ്മെ നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. മാതാപിതാക്കളെ വാക്കുകൊണ്ട് നോവിക്കരുത്, വാക്കുകൊണ്ട് നോവിക്കരുത്, ഒരു നിലക്കും അവരെ പ്രയാസപ്പെടുത്തരുത്. ഇങ്ങനെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടോ? അവർക്ക് ഈ വിശുദ്ധമായ റമദാൻ അനുകൂലമാകൂല, അനുകൂലമാകൂല. വിശദീകരിച്ച് പറയുന്നില്ല. ഇനി മൂന്നാമത്തെ വിഭാഗം, മൂന്നാമത്തെ വിഭാഗം ആരാണ് അറിയുമോ? കുടുംബബന്ധം മുറിക്കുന്നവനാണ്. കുടുംബബന്ധം മുറിക്കുന്നവനാ. കുടുംബത്തിൽ കുടുംബം മുറിക്കുക, എളാപ്പയും മൂത്താപ്പയും ഒന്ന് തെറ്റണം, ഒന്ന് പിണങ്ങണം. കുടുംബത്തിൽ ഇളച്ചിയും മൂത്തച്ചിയും ഒന്ന് പിണങ്ങണം. അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകള്, ഇങ്ങനെ കുടുംബബന്ധം മുറിക്കുന്നവരുണ്ടോ? കുടുംബബന്ധം മുറിച്ച ആരെങ്കിലും ഉണ്ടെങ്കിലോ അവർക്ക് ഈ റമദാൻ അനുകൂലമാവൂല. ആരെങ്കിലും കുടുംബബന്ധം മുറിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചൊവ്വായ രൂപത്തിലേക്ക്, നല്ല ഇണക്കമായ രൂപത്തിലേക്ക് ആക്കിയെടുക്കണേ. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളിലാ ഐക്യവും സന്തോഷവും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാലാമത്തെ വിഭാഗമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബികളോട് പറയുന്നു, നാലാമത്തെ വിഭാഗം മുശാഹിനാണ്, മുഷാഹിനാണ്. ഇത് കേട്ടപ്പോൾ സ്വഹാബികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, ആരാണ് മുഷാഹിന? ആരാണ് മുഷാഹിന? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 3 ദിവസത്തിൽ കൂടുതൽ തന്റെ സഹോദരനോട് പിണങ്ങി നിൽക്കുന്നവനാ. 3 ദിവസത്തിൽ കൂടുതൽ തന്റെ സഹോദരനോട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പിണങ്ങി നിൽക്കുന്നവന് ഈ റമളാൻ അനുകൂലമാവൂല. റമളാനിന്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുകയില്ല. റമളാനിന്റെ നേട്ടങ്ങൾ ലഭിക്കൂല. അതുകൊണ്ട് ഈ 4 കാര്യങ്ങൾ നമുക്കുണ്ടോ? നമ്മൾ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇനി 2-3 കാര്യങ്ങൾ പറഞ്ഞ് സ്വലാത്തും കുറച്ച് ചൊല്ലിയിട്ട് നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. തീർച്ചയായും ഇപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? റമളാനിന്റെ നേട്ടങ്ങൾ കിട്ടണമെങ്കിൽ ഈ 4 വിഭാഗത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാകണം. നമ്മൾ ഒഴിവാകണം. അതിന്റെ മുമ്പ് പറഞ്ഞത് എന്താണ്? ഒരാളെ നമ്മൾ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ, ഒരാളെ നമ്മൾ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ റമളാനിൽ ലഭ്യമാകുന്ന പ്രതിഫലത്തെ കുറിച്ച് നമ്മൾ കൃത്യമായി പറഞ്ഞല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമലുകൾ ജീവിതത്തിൽ അഥവാ ഈ വിശുദ്ധമായ റമളാനിൽ നമുക്ക് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഇതാ വിശുദ്ധമായ റമളാനിൽ നമുക്ക് ലഭ്യമാവുന്ന നേട്ടങ്ങളിതാ. വിശുദ്ധമായ റമളാനിൽ നോമ്പിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് ഇവിടെ ഇതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന സമയത്തുണ്ടല്ലോ, നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന ആ ഒരു നേരത്ത് അവൻ അള്ളാഹിനോട് മനസ്സ് തട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല.
അള്ളാഹു തട്ടിക്കളയൂല. അള്ള നിർബന്ധമാക്കിയ നോമ്പ് അത് കൃത്യമായി നോമ്പ് നോറ്റുകൊണ്ട് രാവിലെയും ഉച്ചക്കും ഒരു ഭക്ഷണ പാനീയങ്ങൾ കഴിക്കാതെ അള്ളാഹു പറഞ്ഞതുപോലെ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കാൻ നേരം അള്ളാഹുവിന്റെ അടിമയായ നമ്മള് നോമ്പ് തുറക്കുന്ന സമയത്തുണ്ടല്ലോ, അള്ളാഹിനോട് നമ്മളൊരു ഉദ്ദേശം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വല്ല ഉദ്ദേശങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയൂല, അള്ളാഹു ഒരിക്കലും തട്ടിക്കളയൂല. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന നേരത്തുള്ള പ്രാർത്ഥന, അത് ആ പ്രാർത്ഥന ആ ഒരു സമയം നമ്മൾ ഒഴിവാക്കരുതേ. വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഉതകുന്ന സമയമാണ്. രണ്ടാമത്തേത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സോമോ തസിഹോ, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, അപ്പോൾ നിങ്ങൾ ആരോഗ്യമുള്ളവരാകോ. നമ്മൾ ഈ ഒരു 30 ദിവസം നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ നമ്മൾ ആരോഗ്യമുള്ളവരാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നല്ല ആരോഗ്യം ലഭിക്കാൻ കാരണമാണ് വിശുദ്ധമായ റമളാനിലെ നോമ്പ് എന്നുള്ളത്. മൂന്നാമത്തേത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നോമ്പുകാരന്റെ ശരീരവാസനകളെ, വികാര ചിന്തകളെ അടിച്ചമർത്തുന്നു. ഏതിലൂടെ? വിശുദ്ധമായ റമളാൻ മാസത്തിലെ നോമ്പ് നോൽക്കലിലൂടെ. ഒരാൾ നോമ്പ് നോൽക്കുമ്പോൾ വേണ്ടാത്തതിൽ നിന്ന് മാറി നിൽക്കാനുള്ള നിയന്ത്രണം നമുക്ക് ഉണ്ടാവും. അത് ഏറ്റവും വലിയ നേട്ടമാണ്, ഏറ്റവും വലിയ നേട്ടമാണ്. നാലാമത്തേത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നൗമസ്സായിമു ഇബാദാ, ഇബാദത്തിൽ കൂടുതൽ സമയം വിനിയോഗിക്കുന്നു. അല്ലേ? വിശുദ്ധമായ റമളാനായാൽ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്താ?
നമ്മൾ ആണുങ്ങളാണെങ്കിൽ പള്ളിയിൽ പോയൊക്കെ നിസ്കരിക്കും, തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കും, റവാത്തിബുകൾ നിസ്കരിക്കും, ഖുർആൻ ഓതും, സദഖകൾ ചെയ്യും, ഒരുപാട് ആരാധനപരമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യും. അത് ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഈ വിശുദ്ധമായ റമദാനിൽ നമുക്ക് ലഭിക്കുന്ന വലിയ ബെനിഫിറ്റാണ്, വലിയ നേട്ടമാണ് എന്നുള്ളതാണ്. അതുപോ എന്തിനു മാത്രം പറയാൻ, വിശുദ്ധമായ റമദാനിൽ ഉറങ്ങുന്നത് പോലും ആരാധനയാണ്, ഉറങ്ങുന്നത് പോലും ആരാധനയാണ് അല്ലേ? റമദാനിൽ ഉറങ്ങുന്നത് പോലും അത് ഇബാദത്താണ്. അതിനും വരെ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ അഞ്ചാമത്തെ നേട്ടമാണ് നമ്മുടെ നാഡികൾക്കും ഞരമ്പുകൾക്കും ശക്തി ലഭിക്കുന്നു. നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഞരമ്പുകൾക്ക് വലിയ ശക്തി ലഭിക്കുന്നു. അതുപോലെ കൊളസ്ട്രോൾ കുറക്കുന്നു, വികാരം കുറക്കുന്നു. അതുപോലെ നോമ്പുകാരന്റെ വായിലെ പകർച്ചയായ ഗന്ധമുണ്ടല്ലോ, വാസനയുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ അടുക്കലോ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാ, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളോ, നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളോ. ഒമ്പതാമത്തേത്, മലക്കുകളുണ്ടല്ലോ, നോമ്പ് നോൽക്കുന്നവർക്ക് വേണ്ടി, നോമ്പ് നോൽക്കുന്നവന്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി, മഗ്ഫിറത്തിന് വേണ്ടി പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്നതാണ്. നമ്മൾ നോമ്പുകാരാണല്ലോ. മലക്കുകൾ നമുക്ക് വേണ്ടി നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ നാഥനായ റബ്ബിനോട് ദുആ ചെയ്യുന്നു. അതുപോലെ ഈ റമദാനിൽ പിശാചുക്കളെ ശൈത്താന്മാരെ കെട്ടിയിടുന്നു. അതുപോലെ തന്നെ ഓരോ രാത്രിയുടെയും അവസാനം അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുന്നു.
അതുപോലെ ഈ വിശുദ്ധമായ റമളാൻ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്താൽ സ്വർഗത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമായ അള്ളാഹുവിനെ കാണുക എന്നുള്ള ലിഖാ എന്ന് പറയും. ആ സൗഭാഗ്യം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഈ വിശുദ്ധമായ റമളാനിൽ ലഭിക്കുന്ന ഈ ഒരു നേട്ടങ്ങൾ നമ്മൾ ഒഴിവാക്കി പോവരുത്. ഈ നേട്ടങ്ങളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് കരുതിക്കൊണ്ട് നമ്മൾ നോമ്പ് നോൽക്കണേ. ഈ നോമ്പ് കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ നടക്കുന്ന ഈ ഒരു മജ്‌ലിസിൽ നിങ്ങളോട് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ റമളാനിൽ ഒരുപാട് പ്രതിഫലങ്ങൾ, നേട്ടങ്ങൾ കൈവരിക്കുന്ന ഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ റമളാനില അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരില് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ.